എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ യാത്രയുടെ ആറാം ദിവസം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നേപ്പാളി ആശ്രം ഗയയിലെത്തി. ഞങ്ങൾ ഇന്നലെ പന്ത്രണ്ടരയോടെയാണ് ഗയയിലെത്തിയത്. ഇവിടെ രണ്ടാ ഒന്നാം നിലയിൽ ഒരു രണ്ട് മുറിയായിട്ട് എടുത്തു. വണ്ടി നമ്മുടെ ഇവിടെയാണ് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ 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 നമുക്ക് ഫുഡ് പാചകം ചെയ്യാനുള്ള സംവിധാനം തുടങ്ങണം. സമയം രാവിലെ ആറു മണി കഴിഞ്ഞു. ഇന്നലെ എത്തിയപ്പോൾ ഞങ്ങൾ ഒരു പന്ത്രണ്ട് അരയായി. കിടന്നുറങ്ങിയപ്പോൾ ഒരു മണിയായി. ഇപ്പം രാവിലെ ആറു മണി, അഞ്ച് മണിക്കൂറൊക്കെ ഒന്ന് ഉറങ്ങി ഈ ഫുഡ് പാചകം ചെയ്യാൻ പോകുന്നു. അപ്പോൾ അവിടെയാണ് ചെയ്യുക കുക്കിംഗ്. ഇത് ഇവിടെയാണ് ചെയ്യണത്. രാവിലത്തേക്കുള്ള പ്രിപ്പറേഷനിലാണ്. രാവിലെ നമ്മൾ ഗോതമ്പിൻ്റെ പുട്ടും പിന്നെ പരിപ്പ് കറിയുമാണ്. പിന്നെ ഉച്ചക്കത്തേക്ക് ഉരുളക്കിഴങ്ങും ചോറും പിന്നെ പപ്പടം നമ്മൾ കാച്ചി ദേ ഒരെണ്ണം താഴ്ത്തി വീണ് പോയി കേട്ടാ ഗൈസ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. ഇവിടെ നിന്നൊരു എട്ട് മണിയോടെ പോകണമെന്നാണ് പ്ലാൻ. ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞ്. ഓക്കെ, ഒരു മണിക്കൂർ കൊണ്ടെല്ലാം സെറ്റ് ചെയ്യണം. അപ്പോൾ കാണാം. സാധാരണ ട്വീക്ക് my ട്രിപ്പിന് പോകുമ്പോൾ ചാർധാം യാത്രക്ക് ഉപയോഗിക്കുന്ന ചിരട്ടപ്പുട്ടാണ് ഈ സംഭവമാണ് കണ്ടോ. പക്ഷെ ഇത് പുതിയതാണ് കേട്ടോ, ഉദ്ഘാടനം ചെയ്യാൻ പോണ്, പുതിയതാണ്. കഴിഞ്ഞ തവണ ചാർധാമിന് പോകാനായിട്ട് മേടിച്ചാണ്, പക്ഷെ മറന്നുപോയി കൊണ്ടുപോകാനായിട്ട്.
ഇത് വേണ്ട, മറ്റേ ആ എണ്ണ ഒഴിഞ്ഞാൽ മതി.
അപ്പോൾ എല്ലാ വർഷവും ഞങ്ങളുടെ ട്വീക്ക് my trip Chardham പോകാറുണ്ട്. ഇപ്പം ഇത്തവണ ഇപ്പോൾ അവർ കേദാർ ഇന്ന് കയറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. പരിപ്പ് പിന്നെ പപ്പടം അല്ലേ ഉണ്ടാക്കിയിട്ടുണ്ട്.
സാധാരണ സാധാരണ വൈഫ് ഉണ്ടാക്കിയാൽ കുറ്റം മാത്രം പറഞ്ഞിട്ടാ കഴിക്കാറ്. ഇപ്പൊ ഉണ്ടാക്കിയപ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാണ്. എന്താ നന്നായിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ അതെ, ടേസ്റ്റാണ് സംഭവം, ടേസ്റ്റാണ്.
ഗുരു ഗുരു വൈഫും അമ്മയും തന്നെ ഈ കാര്യത്തിൽ.
ആണല്ലേ? അതെ അതെ. ഇത് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാനായിട്ട് ഇവിടെ ആള് നിപ്പുണ്ട്. ഒന്നും മിണ്ടണില്ല ആള്. നോക്കാം. പത്ത് മണിയായി, കുറച്ച് ലേറ്റായി. ഇന്നലത്തെ ഭക്ഷണം അത് രാത്രിയാണ് വന്നത്. അപ്പോൾ അതിൻ്റെ താമസം എല്ലായിടത്തും ഉണ്ടായി. ഇപ്പം ഞങ്ങൾ നടന്നു പോകാൻ ദൂരേ ഉള്ളൂ വിഷ്ണു പാദക്ഷേത്രത്തിലേക്ക്. അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെയാണ് ഫാൽഗുണ റിവർ ഉള്ളത്. അവിടെ നിന്ന് തീർത്ഥം എടുക്കണം. അപ്പോൾ ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ ഞങ്ങൾ രാത്രി എടുത്ത പൂവ് പറിച്ചെടുത്തെങ്കിലും അത് വേണ്ട രീതിയിൽ വിജയിച്ചില്ല. അപ്പോൾ ഒരു ചെറു കുറച്ച് പൂ മേടിക്കേണ്ടി വന്നു. മാതാ ക്ഷേത്രം നമ്മൾ എത്തിയിട്ടുണ്ട്. ഈ വഴിയാണ് കയറേണ്ടത്. നമുക്ക് മൊബൈൽ അലൗഡ് അല്ല, ഒരമ്പലങ്ങളിലും പൊതുവെ മൊബൈൽ അലൗഡ് അല്ല. ഇവിടെ എന്തോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. വലിയ കുറേ ദർശനം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഘാട്ടിലേക്ക് പോവാണ്. ഫാൽഗുണ ഫാൽഗുന റിവറിലേക്കാണ് പോണത്. ഫാൽഗുന നദി തീരത്തിലേക്ക് പോകുന്നു. അവിടെ നിന്ന് തീർത്ഥം എടുത്തിട്ട് അവിടെ ഇരുന്ന് തന്നെ മൃത്തികയുടെയും മൃത്തിക നമ്മൾ അമ്പലത്തിൻ്റെ അകത്തുനിന്ന് എടുത്തു. അപ്പം ഇനി അതിൻ്റെ രണ്ടിൻ്റെ പൂജ അവിടെ വെച്ച് നടത്തണം. ഇന്ന് യജമാനായിട്ടിരിക്കാൻ പോകുന്നത് രജീഷാണ്. അപ്പോൾ രജീഷും ബാമേഷ് കുടുംബം മുമ്പിലുണ്ട്. ഞങ്ങൾ അവരെ അനുഗമിച്ച് മുന്നോട്ട് പോവുകയാണ്. പൂജയായിട്ട് കാണാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ദേവഘാട്ട് ജാനിക രാസ്ത. ഫാൽഗുണ നദിയല്ലേ? ഫാൽഗുൺ നദി. അപ്പൊ ആ നദിയിലേക്കാണ് നമ്മൾ പോണത്. കുറച്ച് നടക്കണം. ഇവിടെ ക്ഷേത്രങ്ങളൊക്കെ കുറെ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പിന്നെ അതുകൂടാതെ കുറെ കടകള്, പ്രസാദം, മാല, അങ്ങനെ എല്ലാത്തിൻ്റെയും കടകളുണ്ട്. അത് സൂര്യകുണ്ട് പോകുന്ന വഴിയാണ്. പിതൃക്കളുടെ ദിവസം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ധാരാളം പോലീസും ഉണ്ട്. നാളെ വലിയൊരു പൂജ തുടങ്ങും. അതിൻ്റേതായ ഒരുക്കങ്ങളാണ്. വളരെ വൃത്തിയായിട്ടാണ് ഇവിടെയൊക്കെ അവർ സൂക്ഷിച്ചിരിക്കുന്നത്. കുറേ ടെൻറ്റുകളൊക്കെ തയ്യാറ്. നിതീഷ് കുമാർജിയുടെയൊക്കെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ആറ് ഡിസംബർ ആറ് ഇന്ന് അതിൻ്റെ പ്രോഗ്രാംസ് ഇന്നിവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പം തന്നെ ഇവിടുന്ന് സ്ഥലം വിടും. ഇതെടുത്തു കഴിഞ്ഞാൽ കരുതണം, ഇവിടെ നല്ല തിരക്ക് വരാൻ പോവുകയാണ്. നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വൃത്തിയാക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് അവർ സൂക്ഷിക്കുന്നുണ്ട്. ആ നദിയിൽ നിന്ന് തീർത്ഥം എടുക്കാനായിട്ട് രജീഷ് പോവുകയാണ്. ഇതാണ് ഫാൽഗുണ നദി. ഗയയുടെ തീരത്തുള്ള നദിയാണ്. ഇതാണ് നമ്മൾ തീർത്ഥമായിട്ട് പൂജിക്കാൻ പോകുന്നത്.
ആറാം ദിവസം ഇന്ന് രാവിലെ ഗയയിൽ നിന്ന് ക്ഷേത്ര വിഷ്ണുപാദ ക്ഷേത്രത്തിൽ നിന്നും മൃത്തികയും അതുകൂടാതെ ഫാൽഗുണ നദിയിൽ നിന്ന് തീർത്ഥമെടുത്ത് പൂജ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് സോൻപുരയിലേക്ക് പോവാണ്. സോൻപുരയിൽ നിന്ന് ഞങ്ങൾ പിന്നെ വാരണാസിയാണ് ഇന്ന് സ്റ്റേ പ്ലാൻ ചെയ്യുന്നത്. സോൻപുര ഇവിടെ നിന്നൊരു നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. മൂന്ന് മണിക്കൂറൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ യാത്രയിലെ കാഴ്ചകളുമായിട്ട് കാണാം. ഓക്കെ, പാട്ന എത്തി. ബീഹാറിൻ്റെ തലസ്ഥാനമായിട്ടുള്ള പാട്ന. ഈ വഴിയാണ് സോൻപുര പോകേണ്ടത്. പാട്ന എത്തിയപ്പോൾ നല്ല ബ്ലോക്കൊക്കെ ആയി തുടങ്ങി. നല്ല ഫ്ലൈ ഓവറുകളൊക്കെ കടന്നാണ് എത്തിയത്. നോക്കിയേ,
എഴുന്നൂറ്റമ്പത് കഴിഞ്ഞ ലെഫ്റ്റ്.
ഈ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, റോഡിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. മേൽവരി പാത നിർമ്മാണം.
മറ്റേ പോലീസ് പോലീസ്
പാട്ന റെയിൽവേ സ്റ്റേഷനാണ് താഴെ, ഇതിൻ്റെ താഴെ കാണുന്നത്. കുറേ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല. ഇവിടെ അതിൻ്റെതായ ടുക് ടുക്ക് വണ്ടികളുടെ തിരക്കുണ്ട്. ഇനി ലെഫ്റ്റാ.
അറുപത് മീറ്റർ കഴിഞ്ഞാൽ ലെഫ്റ്റ്. റിക്ഷ വണ്ടിക്കാരൻ.
Exit the roundabout onto R Block Road Bridge. In eight hundred meters, at the roundabout, take the first exit onto Yarpur Over Bridge.
ഇവിടെ എലക്ഷൻ നടക്കുന്നതിൻ്റെതായ പോസ്റ്റർ യുദ്ധങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. പക്ഷെ അദ്ദേഹത്തെ സി പി ഐയുടെ കൊടിയൊക്കെ കാണാൻ കണ്ട, സി പി ഐയുടെ കൊടിയൊക്കെ ഉണ്ട്. സി പി ഐക്ക് ഇവിടെ ഒരു മെമ്പർ എന്തോ ഉണ്ട്. ഇവിടെ അടുത്താണ് എയർപോർട്ട്. അടൽപാത്ത് വഴിയിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അടൽപാത്ത്,
ഏഴ് മീറ്റർ അല്ലേ?
അടൽപാത്ത് അടൽ ബിഹാരി വാജ്പേയിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി പണിത വഴിയാണിത്.
ബീഹാർ പഴയ ബീഹാറല്ല.
എടാ, ഒരു ബ്രിഡ്ജ് താഴത്തുണ്ട്, അതിന്റെ മുകളിൽ വേറെ ഉണ്ട് തോന്നുന്നു. നമ്മളതിന്റെ മുകളിൽ കൂടിയാട്ടാ പോണത്. അതൊരു വീഡിയോ എടുക്കുക. ജെ പി സേതു, അതെന്താണോ J
Jayaprakash Narayan
പക്ഷെ left left.
പിടിച്ച്
J P Ganga Path. In four hundred meters, slide right to stay on J P Ganga
കയറ്റി വെച്ചു.
പക്ഷെ ക്യാമറ കറക്റ്റായിട്ട് പിടിക്കും.
Path.
ഇപ്പൊ ഞാൻ ഇതേ ആ വഴിയൊന്നും പറഞ്ഞു കൊടുക്കട്ടോ, ഇത് വീഡിയോ ഞാൻ എടുക്കാം.
ജെ പി ഗംഗാപാത്തി തന്നെ പാലത്തിന് മുകളിൽ കയറണം.
ഈ മുകളിലല്ലേ?
ഉം.
ആഹാ, ഇത് നദി നമ്മൾ ഉദ്ദേശിക്കുന്ന ഗംഗാനദിയാണ്.
ഗംഗ ഗംഗ ആ.
എന്ത് പൊന്നെ ഒഴുക്ക് നോക്കി.
താഴെ ഗംഗാനദിയാണ്. അല്ല, ഗംഗാനദി ഇപ്പൊ കാശിയിലൊന്നല്ല. ഇനിയിപ്പോ ഇവിടുന്ന്
ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ തന്നെ പോട്ടെ, ഇങ്ങനെ തന്നെ പോട്ടെ.
ഇതന്നെ ഇതന്നെ പാലത്തിന് മുകളിൽ കയറണം.
ആ ലെഫ്റ്റിൽ കാണുന്നതാണ് ജെ പി അല്ലേ?
J P Sethu, J P Sethu.
J P Sethu Jayaprakash Narayan ആയിരിക്കും. ആ, Sonepur ഇത് ഇവിടെയാണ് കാണിച്ചിരിക്കുന്നത്.
Slide right to stay on J P Ganga Path.
Sonepur പക്ഷെ റൈറ്റ് ആണ്.
Slight right, slight right.
അപ്പൊ അങ്ങോട്ട് പോണ്ട, നമുക്ക് ആ പാലം കയറണ്ട.
വണ്ടി
ഏ, അങ്ങോട്ട് എന്നെ കാണിക്കണേ.
അതന്നെയാ കാണിക്കണത്.
ഏതാ ആണോ?
Continue for eight kilometers.
Oh
Continue for eight kilometres പാലത്തിന് മുകളിൽ.
ഓ പാലത്തിന്റെ മുകളിലോട്ടാണ് നമ്മൾ കയറാൻ പോണത്. അപ്പൊ
പക്ഷെ എന്താണ്
ജെ പി ബ്രിഡ്ജ് വലിയ ബ്രിഡ്ജാട്ടോ, ഒരു നിസാര ദൂരം അല്ല ഇത്. ആ ആ ലെഫ്റ്റ് കാണിച്ച്, ലെഫ്റ്റ് ലെഫ്റ്റ്
അട്ടം കാണിച്ചത് കാണുന്ന
താഴെ ഗംഗാ നദിയാണ്.
താഴത്തോട് റെയിൽവേ
താഴത്തൂടെ റെയിൽവേ ഉണ്ട്, റോഡും ഉണ്ട്.
മോൾ റോഡ്.
നല്ല ഹൈറ്റിലൂടെയാണ് നമ്മളിപ്പോ പോണത്. താഴെ
ആ വെള്ളയമ ക്ലിക്ക് ചെയ്ത ഫോട്ടോയും വരും കേട്ടോ.
അതെ, ആ വെള്ളയില്ലേ ഒറ്റ
കേറട്ടെ, കേറണം മുമ്പ്.
ഇപ്പഴല്ലേ ഇപ്പഴല്ലേ നേരെ വിളിച്ചിട്ടേ ഇവിടെ എത്തുമ്പോ
ആ ഒന്നുമില്ല കേട്ടോ.
ഇത് താഴെ ഗംഗാ നദി.
താഴെ റെയിൽവേ ട്രാക്കാണ്,
അല്ല, ഇപ്പൊ ഗംഗാ നദിയാണ്.
അതിന്റെ അടിയിലാണ് പിന്നെ ഗംഗ. മുകളിലാണ്.
ഇവിടുന്ന് ഇവിടെയാണ് നമ്മുടെ ഗണ്ഡകി നദി വന്ന്
ശരിക്കും വികസനം എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ ബീഹാർ നമ്മൾ കണ്ടുപിടിക്കണം അല്ലേ?
നമുക്ക് പതിമൂന്ന് കിലോമീറ്റർ. അല്ല, ഈ പാലം കഴിയാൻ തന്നെ.
ഈ പാലം എന്താണ് വലിപ്പം? ഏഴ് ഏഴ് കിലോമീറ്റർ ആണ്.
ആ ആ സിക്സ് പോയിന്റ് ഫോർ ഉണ്ട് ഇനി.
ഏഴ് ആ ഏഴ് പോയിന്റ് നാല് കിലോമീറ്റർ കൂടുതൽ വലിപ്പമുള്ള പാലം ഇനിയുണ്ടെന്നല്ലേ പറഞ്ഞത്?
ഇനി സിക്സ് പോയിന്റ് ഫോർ ടു.
ആ ടോട്ടൽ സെവൻ പോയിന്റ് ആണ്
ആ, സെവൻ പോയിന്റ്.
എട്ട് കിലോമീറ്റർ ആവണം കയറാനല്ല.
അതില് മൊത്തം നമുക്കിനി പോകാനുള്ളത് പന്ത്രണ്ട് കിലോമീറ്റർ.
ഉള്ളു. അതായത് ആദ്യം ഇത് പോയി കഴിഞ്ഞു. വാര പാലം.
ഇനി പന്ത്രണ്ട് കിലോമീറ്റർ, ഇതിൽ ആറ് കിലോമീറ്റർ ഈ പാലം.
പക്ഷെ എന്റെ പാലം ഓടി ഓടി എത്തൂല നമ്മള്.
ആറ് കിലോമീറ്റർ ഉണ്ട് ഗംഗയുടെ.
ഗംഗാ നദി അല്ല, അപ്പൊ ഗംഗയുടെ അതന്നെ ഗംഗയുടെ വീതിയും അത്ര ഉണ്ടെന്നുള്ളതാണ്. ഗംഗാ നദിയുടെ വീതി അത്ര ഉണ്ട്. താഴെ ചെറിയ ചെറിയ ദ്വീപ് പോലെയൊക്കെ ഉണ്ട് കുറെയൊക്കെ. പക്ഷെ ഗംഗ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക.
എത്ര എത്ര നാള്?
പിന്നെ ഓ നമ്മളവിടെയൊക്കെ പണിത് കഴിയണമെങ്കിൽ എത്ര നാള് പിടിക്കും.
അത് താഴത്തെ പാലം മാത്രല്ല, താഴത്തെ മറ്റേതുണ്ട്, റെയിൽവേ ഉണ്ടല്ലോ.
ആ ഇതിന്റെ നേരെ താഴെ റെയിൽവേയും പോണ്ട്.
ആ, അതല്ല പറഞ്ഞേ, പൊക്കത്താണ്.
ഓ അതെനിക്ക് മനസ്സിലായില്ല. ഈ ഇതേ പാലത്തിൽ അതൊക്കെ ക്ലോസ് ചെയ്താ.
അതല്ല, അത്ര ഹൈറ്റിലാണ് പോണത്.
ഓ അത് പാലമാണല്ലോ ആദ്യത്തെ പാ ഇങ്ങനത്തെ ഒരു പാലമായിരിക്കുള്ളൂ ഇത്.
കഴിഞ്ഞിട്ടില്ല ഗംഗ. ഓക്കെ,
ഏഴ് ചില്ലാം ഏഴ് ചില്ലാം കിലോമീറ്റർ എന്ന് പറയുമ്പോ ഏഴ് ചില്ലാം മിനിറ്റ് എടുക്കും ക്രോസ് ചെയ്യാൻ.
നാലര,
ഏഴല്ല, ഏഴ് ടു എട്ട് ഒമ്പത് പത്ത് മിനിറ്റ് ഒക്കെ എടുക്കും.
ഇനി നാലര കിലോ,
ഏ ഇതിപ്പോ നമ്മള് ഒരു എൺപതിലൊക്കെയാണ് പോണത്.
ഇനി നമുക്ക് പത്ത് കിലോമീറ്റർ, രണ്ട് പതിനഞ്ച് സമയം.
ഉം അവിടെ ഓഫ് ചെയ്തോ. ഇപ്പോഴും പാലം അങ്ങോട്ട് കഴിയുന്നില്ല കേട്ടോ. ഇത് എൻഡിങ് കഴിഞ്ഞ അവിടെ പാലം പിന്നെയും കിടക്കാണ് അങ്ങോട്ട്. സോൻപൂരിലെത്തി, ബീഹാർ ഗണ്ഡകി നദി. ഇവിടുന്ന് ഒരു തീർത്ഥം എടുക്കാനുണ്ട്. കാളിഘാട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് തീർത്ഥം എടുക്കണം. ഡ്രൈവർമാരൊക്കെ ഇങ്ങനെ കറങ്ങി അടച്ചടപ്പുണ്ട്.
ഗണ്ഡകി നദിയിലെ തീർത്ഥമാണ് ഇന്നെടുക്കുന്നത്. ഇപ്പോൾ സോൺപൂർ അവിടെയുള്ള ബീഹാറിലെ സ്ഥലത്താണ് ഞങ്ങളുടെ ഉള്ളത്. ഇവിടെ പ്രഗീഷ് വടിയൊക്കെ പിടിച്ച് നിപ്പുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവികന്മാരുടെ കുറച്ച് ശല്യം ഇവിടെ ഉണ്ട്. ഇതെവിടെ കാണുന്നില്ലല്ലോ. വടിയെടുത്തപ്പോൾ തന്നെ പോയാ. ഇവിടെയാണ്, ഈ നദീതീരത്താണ് ഞങ്ങൾ പൂജ ചെയ്യാൻ പോകുന്നത്. ഗണ്ഡകി നദി. നമ്മുടെ എന്തോ പൂർവജന്മോ ഈ ജന്മത്തിൻ്റെ അല്ലെ സുഹൃതമാണ് ഇതൊക്കെ. എല്ലാ അമ്പലങ്ങളിലും നദിയിലൊക്കെ പോകാൻ സാധിച്ചത് തന്നെ. ഇവിടെ ആരും ഉണ്ട്.
ആപോചന യഥാചനഃ അതസ്യാനം ശാന്താകാരം ഭുജശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണ്ണ ശുഭാംഗ ലക്ഷ്മീകാന്തം കമലനയനം ലോകവിദ്യാധന്യ വന്ദേ വിഷ്ണുഭവഭയഹരം സർവലോകൈകനാഥം പരബ്രഹ്മ പുരുഷം കൃഷ്ണമംഗലമൂർത്തേ നമോ നമഃ.
ഒരു രക്ഷയില്ലല്ലേ പ്രഗീഷ്. അതേ പോണു അങ്ങോട്ട്. വേണോ? അതേ പോണു. മുകളിലൊക്കെ തകർത്ത് കിടപ്പുണ്ട് അവർ. അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടാൻ വേണ്ടിയാണ്.
മേഘശ്യാമ പുണ്ടരീകായദാക്ഷം ധ്രുവാദിയോ ധ്രുവാപതി ധ്രുവാ ധ്രുവം വിശ്വമിതം ധ്രുവത്തെ രാജാ ധ്രുവാമോം ധ്രുവന്തി രാജാ ധ്രുവസ്യൈവോ ബൃഹസ്പതിഃ ധ്രുവന്ത ഇന്ദ്രശ്ചാഗ്നിരാഷ്ട്രന്ത ജയതാം ധ്രുവം ഇന്ദ്രിയേണ ഹവിഷാ വൃഷമം യജാംസി അതോ ത ഇഹ തേ ധ്രുവതോ ആവാഹിതാഭ്യോ സർവാഭ്യോ ദേവതാഭ്യോ നമഃ. ഓം ശ്രീ യഥാശക്തി ഗണ്ഡകി ദേവേ നമഃ. നീലാഞ്ജനം സമർപ്പയാമി. മന്ത്രപുഷ്പാഞ്ജലിം സമർപ്പയാമി. നീലാഞ്ജന മന്ത്രപുഷ്പാഞ്ജലിം സർവപുരാൻ സമർപ്പയാമി. യഥാശക്തി സംഭാവിത ഗണ്ഡകി ദേവേ നമഃ. നീലാഞ്ജന മന്ത്രപുഷ്പാഞ്ജലിം സർവപുരാൻ സമർപ്പയാമി. ഇമാ ആപശിവതമായി മാം സർവസ്യ ഭേഷജി ഇമാ രാഷ്ട്രസ്യ വർദ്ധിനി ഇമാ രാഷ്ട്രസ്യ മതോ മൃഗാः കോട്ടയോ ബ്രഹ്മഹത്യാര അതജ്ഞാതജ്ഞ കോട്ടയാ ബൃഹസ്യാദിഗണേ ധ്രുവന്നരഹരസ്യാം ചന്ദ്രാം ഹിരണ്മയീം ലക്ഷ്മീം ജാതവേദോ മമാവഹ താം നാവഹ ജാതവേദോ ലക്ഷ്മീർധനപദാഗ്നി യാം ഹിരണ്യം വിന്ദേയം രാമസ്തം പുരുഷാനഹം മാത്രാം ചരന്തീം തൃപ്താം തർപ്പയന്തീം പത്മേ സ്ഥിതാം പത്മവർണാം താമിഹോപഹ്വയേ ശ്രിയം ചന്ദ്രാം പ്രഭാസാം സഹസ്രാജ്വലന്തീം ശ്രിയം ലോകേ ദേവദുഷ്ടാമദാരാം താം.
റെഡിയായിട്ടുണ്ട്, കഴിക്കാൻ പോവാണ്. ഇപ്പം ഇവിടെ ഇരുന്ന് അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് കഴിക്കാമെന്നാണ്. ഇപ്പം മൂന്ന് മണിയായി സമയം. അരിയാഹാരം ഇത് കഴിയാതെ കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ആണ് ഇത് കഴിക്കാന്നുള്ള പ്ലാനിലാണ് കേട്ടോ. ഓക്കെ, കാലിഘാട്ട് സോൻപൂർ. ഞങ്ങൾ അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ഞങ്ങളിതേ വാരണാസിക്ക് പോകാനായിട്ട് പോവാണ്. ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഇരുന്നൂറ്റി ആ ഏകദേശം അഞ്ചര ആറ് മണിക്കൂർ, അഞ്ചര മണിക്കൂർ.
ഇരുന്നൂറ്റി സംതിങ്, ഇരുന്നൂറ്റി നാൽപ്പതാ.
ഇപ്പം സമയം മൂന്നരയായി. അപ്പോൾ അതിൽ അവിടെ എത്തുമ്പോൾ എങ്ങനെ വന്നാലും ഒരു ഒമ്പത് ഒമ്പതര ആവുമെന്ന് പ്രതീക്ഷിക്കണം. നോക്കാം. അപ്പോൾ ബീഹാറിലെത്തി. ബീഹാറിലെ പാട്നയിലെത്താണ്. അവിടുത്തെ ഡീസൽ റേറ്റ് തൊണ്ണൂറ്റി ഒന്ന് അമ്പത്തിരണ്ട്, വള ഒന്നുകൂടി കുറഞ്ഞിട്ടുണ്ട് അല്ലേ? നമ്മുടെ ബംഗാളിനേക്കാളും കുറഞ്ഞിട്ടുണ്ട് ബീഹാറിൽ. ഓക്കെ, ഞങ്ങളിപ്പോൾ രണ്ടായിരം അടിക്കുന്നുള്ളൂ. കാരണം പറഞ്ഞാൽ ഇതിനേക്കാളും പൈസ കുറവാണ് യു പിയിൽ. ഇനിയിപ്പോൾ പോകണം നമ്മൾ യു പിയിലേക്കാണ്. യു പിയിൽ എൺപത്തെട്ട് രൂപ എന്തോ കാണിക്കുന്നുള്ളൂ. ഇപ്പം ബസ്സിൽ പുറത്തും ആൾക്കാർക്ക് ഇരിക്കാന്നുള്ളത് ഇവിടേക്ക് വന്നാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഉത്തർപ്രദേശിലേക്ക് കയറുകയാണ്. ഇതുവരെ ബീഹാറായിരുന്നു, ഉത്തർപ്രദേശിലേക്ക് കയറുകയാണ്. ഉത്തർപ്രദേശിൽ കയറിയിട്ട് വേണം കുറച്ച് ഡീസൽ അടിക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഉത്തർപ്രദേശിൽ ഏകദേശം എൺപത്തെട്ട് എൺപത്തേഴ് രൂപയാണ് കാണിക്കുന്നത് ഡീസലിന്. ഇതുവരെയുള്ള ആഴ്ചയിൽ ഏറ്റവും കുറവ് പൈസ അവിടെയാണ്, ഉത്തർപ്രദേശിലാണ്. ബീഹാറിൽ തൊണ്ണൂറ്റൊന്നായിരുന്നു. നമ്മുടെ നാടുമായിട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഏകദേശം എട്ട് രൂപയുടെ വ്യത്യാസം ഡീസലിൽ കാണുന്നുണ്ട്. അപ്പം നമുക്ക് അടിക്കാൻ നോക്കാം. കയറിയിട്ട് കുറേ പമ്പുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എല്ലായിടത്തും നല്ല തിരക്കാണ് കയറുമ്പോൾ തന്നെ. കാരണം ഡീസലിന് അത്രയ്ക്ക് വ്യത്യാസം ഉണ്ട്. നമ്മൾ യു പിയിലൊരു പമ്പിൽ കയറിയിരിക്കുകയാണ്. യു പിയിൽ ഡീസലിന് എൺപത്തിയേഴ് രൂപ എൺപത്തൊമ്പത് പൈസ. ഇവിടെ വന്ന് എല്ലാവരും ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോകും. അത്രയ്ക്ക് വ്യത്യാസമുണ്ട്. എൺപത്തിയേഴ് രൂപ എൺപത്തൊമ്പത് പൈസ എന്ന് പറഞ്ഞാൽ ഒമ്പത് രൂപയുടെ അടുത്ത് വ്യത്യാസം വന്നു നമ്മുടെ നാടുമായിട്ട്. ഇവിടെ നമ്മുടെ ഫുൾ ടാങ്ക് അടിച്ചിട്ട് നമ്മൾ വണ്ടി എടുക്കും, വാരണാസിക്ക് പോകണം. ഇവിടെ പെട്രോളിന് തൊണ്ണൂറ്റി നാല് എഴുപത്തി ആറാണ്. പെട്രോളിനും വില കുറവാണ്. പെട്രോള് തൊണ്ണൂറ്റി നാല് എഴുപത്തി ആറ്. അതും നമ്മുടെ അവിടത്തെക്കാളും പത്ത് പതിനൊന്ന് രൂപയുടെ വ്യത്യാസം. ഏകദേശം ഒമ്പതേ മുക്കാലിന് ശ്രീ ദത്താത്രേയ അതിഥി ഗൃഹത്തിലെത്തി. അപ്പോൾ ഇവിടെ നല്ല സംവിധാനങ്ങളൊക്കെയാണ് ഉള്ളത്. ഇത് മൂന്നാം നിലയിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അവിടെ തന്നെ ഫുഡ് പാചകം ചെയ്യാം. ഇവിടെയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്.
വണ്ടി ആ കോലം കെട്ടി കിടക്കുകയാണ്, ആകെ അഴുക്ക് പിടിച്ച് ഒരു പരുവത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഇത് ഇതാണ് പുറകുവശം. ഇവിടം വരെ വണ്ടി വന്ന് കിടക്കും. അതാണ് ഇവിടുത്തെ ഒരു ഗുണം. നമ്മുടെ മഠത്തിലൊരു പ്രശ്നം അങ്ങനെ ഒരു സൗകര്യം ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഇരുന്നു ഞങ്ങൾ അയോധ്യ ട്രിപ്പ് വന്നപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് ഭക്ഷണം പാചകം ചെയ്യാനൊക്കെ ഇരുന്നത്, പത്ത് പത്ത് ദിവസത്തെ ട്രിപ്പ് വന്നപ്പോൾ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് എനിക്ക് പരിചയം ഉണ്ടായത്. പിന്നെ നമുക്ക് മുകളിൽ പോവാം, റൂം കാണാം. ആണ് നമ്മുടെ കുക്കിങ്ങിനൊക്കെ പറ്റിയ സ്ഥലം.
ഒരു കാര്യം ചെയ്യണം. ആ, എനിക്ക് കുപ്പികളുള്ളല്ലോ,
ഇവിടെ തന്നെയാണ് റൂം. നല്ല സൗകര്യമുള്ള വലിയ റൂമാണ്. ഇവിടെ തന്നെ കുക്കിംഗ് ചെയ്യാനായിട്ടുള്ള ഓപ്പൺ സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏഴാം ദിവസത്തെ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.